ഞാൻ നിൽക്കുന്ന ചുവണ്ടതാണ് ാണ് നമ്മള് കാർണിവലിനുണ്ട് എന്നെ പണം വരച്ചതാണ് ഏകദേശം എന്നെ പോലെയൊക്കെ തന്നെ ഉണ്ടോ കീനാൻ ഒരു കില്ലേഡിയാണ് ഇന്ന് കുടുംബശ്രീയുടെ വല്ലാണോ Delicious. Yeah, it's uh, they uh, there are uh, from Kudumbasri. You said that today you have to make a video of Kudumbasri. kudumbasree Kudumbasri, oh, yeah. ah, oh, okay, cool. There is this really cool organization that supports housewives in Kerala called what is it called Kumbursi? Kudumbasri. Kumbursri. And no, we're Kumbursi. In... Kumbursi. Kudumbasri. Kumbursri. <laughs> no, Kudumbasri. <laughs> ah, whatever it is, Kudumbasri. Kumbursri. Ah, okay. Ah, <laughs> oh, okay, okay. ണോ മാനേജറാണോ പിന്നേ ഇതിന്റെ പേരെന്താ കോണ്ടാക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ സമ്മതിച്ചു കൊടുക്കാ ആറ് ഏഴ് മണിക്കൂർ ഇതിന്റെ അകത്ത് കയറി നീക്കണം ചെയ്യുന്നൊരു ചെറിയ പണിയൊന്നും അല്ല എന്റെ പൊന്നോ സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ പാവം വിളാല് എന്തായാലും അടിപൊളി ആൾക്കാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിട്ട് കഷ്ടപ്പെടുവാണ് മാക്കൻസിംഗ് കിരാനും കൂടെ ആൾക്കാരെയൊക്കെ പിടിച്ചു ഇന്റർവ്യൂ ചെയ്തോണ്ടിരിക്കയാണ് മാക്കൻസിംഗ് ചോദിക്കുന്നത് വേറെ ഒന്നും അല്ല ലവ് മാരേജ് ആണോ അറേഞ്ച് മാരേജ് ആണോ നിങ്ങളുടെ പ്രിഫറൻസ് എന്നുള്ളതാണ് സോ ഇവർ ഇവര്സ് അബൌട്ട് അറേഞ്ച് മാരേജ് കാര്യം യുഎസിലൊന്നും ആരും അറേഞ്ച് മാരേജ് ഒന്നും ചെയ്തില്ലെന്ന കേട്ടോ was <laughs> <How's> that? <laughs> uh. I had a great time, there's hmm. so much to do, so much to see and it's all for a good cause. I feel the same way, I learned a lot, It's uh, they're microfinancing micro yeah. micro small businesses and I'm a big fan of that and we got to s check out some of the businesses, I what? got a face massage. Uh, say good വൺസ് മോർ എന്തായാലും അവരുടെ പേജ് അവരുടെ യൂട്യൂബ് ചാനലിന്റെ ഇതൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ സോ ബൈ പിന്നെ